മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് കെ മുരളീധരന് വേണ്ടി പോസ്റ്റർ, നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. KPCC DCC ഓഫീസുകൾക്ക് മുന്നിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി സുനിഷ അയ്യല്ലൂർ ചേരുകയാണ്. സുനിഷ, തൃശ്ശൂരിലുണ്ടായ പോസ്റ്റർ വിവാദത്തിന് പിന്നാലെ ഇപ്പോൾ തലസ്ഥാനത്തേക്കും അത് വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ KPCC DCC ഓഫീസുകൾക്ക് മുമ്പിലും നേരത്തെ K Muraleedharan പ്രതിനിധീകരിച്ചിരുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. തൃശ്ശൂരിലെയും ഒപ്പം തന്നെ കോഴിക്കോടും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തലസ്ഥാനത്തും ഇതേ രീതിയിൽ തന്നെ നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടോടെ ഇത്തരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ DCCക്ക് മുന്നിലും KPCCക്ക് മുന്നിലുമൊക്കെയായാണ് ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നതാണ്. പ്രധാനമായും വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പോസ്റ്റർ ഉണ്ട് എന്നതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ തിരഞ്ഞെടുപ്പ് എന്ന പോരാട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ എന്നും അജയ്യനാണ്, അങ്ങേക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ നായകനായി അങ്ങ് ഉണ്ടാകണം, എന്നും എപ്പോഴും ഞങ്ങളുണ്ട് അങ്ങയോടൊപ്പം എന്ന രീതിയിലാണ് ഇപ്പോൾ പോസ്റ്ററുകൾ ഉള്ളത്. തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകർ എന്നതാണ് ഇതിൽ എഴുതിയിരിക്കുന്നതും. ഏതായാലും ഇത്തരത്തിലുള്ള പോസ്റ്ററുകൾ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഈ DCCക്ക് മുന്നിലുണ്ട്, KPCCക്ക് മുന്നിലുണ്ട്. ഒപ്പം തന്നെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇതേ രീതിയിൽ തന്നെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നേരത്തെയും ഈ തൃശ്ശൂരിലും ഒപ്പം തന്നെ കോഴിക്കോടും അടക്കം ഇതേ രീതിയിൽ തന്നെ നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടോടെ മുരളീധരനായി പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ മണ്ഡലത്തിലെ ഈ വലിയ പരാജയം നേരിട്ടതിന് പിന്നാലെ തന്നെ ഇനിയൊരു പൊതുരംഗത്തേക്ക് അല്ലെങ്കിൽ തൽക്കാലം പൊതുരംഗത്തേക്ക് ഇല്ല എന്ന മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും ഇനിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സജീവമാകാമെന്നുമൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പിന്നാലെ തന്നെ ഏതായാലും തൃശ്ശൂരിലെ ഈ ചേരിപോര് പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ തന്നെ തൃശ്ശൂരിൽ K മുരളീധരന്റെ തോൽവി പരിശോധിക്കാൻ മൂന്നംഗ സമിതിയെ KPCC നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നത് തന്നെയാണ്. നിലവിൽ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതേ രീതിയിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
സുനിഷ, ഇപ്പോൾ ഈ ആരുടെയെങ്കിലും പേരിലാണോ ഈ പോസ്റ്റർ? ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് പ്രവർത്തകർ എന്ന് മാത്രമാണ് ആ പോസ്റ്ററിൽ ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ? ഒപ്പം തന്നെ മുരളീധരൻ അനുകൂലികളായിരിക്കുമല്ലോ സ്വാഭാവികമായും ഈ പോസ്റ്ററിന് പിന്നിൽ.
തീർച്ചയായിട്ടും നിലവിൽ ഏതായാലും പേരൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ഈ കോൺഗ്രസ് പ്രവർത്തകർ, തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രവർത്തകർ എന്ന പേരിൽ തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട KM എന്ന് തുടങ്ങിക്കൊണ്ട് KMിനെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ പരാജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഒപ്പം തന്നെ അങ്ങേ നായകനായി വേണമെന്ന് ആവർത്തിച്ചുകൊണ്ടുമുള്ളൊരു പോസ്റ്ററാണ്. കഴിഞ്ഞ ദിവസം ഈ തൃശ്ശൂരിലും കോഴിക്കോടുമൊക്കെ കണ്ടതിന് സമാനമായി തന്നെയാണ് നിലവിൽ ഏതായാലും തലസ്ഥാനത്തും ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് എന്നത് തന്നെയാണ്. മുരളീധരൻ അനുകൂലികൾ തന്നെയാണ് പൂർണ്ണമായും നയിക്കാൻ നായകൻ വരട്ടെ എന്നതായിരുന്നു. ഒരുപക്ഷേ ഈ തൃശ്ശൂരിലെ തോൽവിക്ക് പിന്നാലെ തന്നെ ഈ KPCC അധ്യക്ഷ സ്ഥാനം എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള സ്ഥാനം പോലും നൽകാൻ തയ്യാറാണ് എന്നത് നിലവിലെ KPCC അധ്യക്ഷൻ K Sudhakaran പറയുകയും ചെയ്തിരുന്നു. എന്നാൽ